Coimbatore എയർപോർട്ടിൽ വെച്ചിട്ടാ സൂപ്രണ്ട് സാർ ചോദിച്ചില്ലേ, ആ കുട്ടിയെ ഞാൻ ആദ്യമായി കണ്ടത്.
Sir taxi sir. Sir taxi sir. Taxi sir.
Taxi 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 taxi.
யோ தள்ளாதய்யா.
എന്ത് ശല്യം അത്?
என்ன ஐயா இது?
ആർ വി മാരിയപ്പൻ.
ஆமா, எப்போ?
മാരിയപ്പൻ മരിച്ചുപോയി. ദേ ബോഡി അങ്ങോട്ട് കൊണ്ടുപോയി.
ஐயோ மாரியப்பா.
Madam taxi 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 madam taxi taxi Malayalam madam taxi taxi.
വേണ്ട.
ഒന്ന് തള്ളുങ്ങണേ, മാറി ഗസ്റ്റ് വന്നിരിക്കാ. Madam excellent music, comfortable seat, safe driving, smart driver. Madam good taxi, good taxi. You will feel very pleasant ഗ്രഹണി madam, journey madam. കുഴപ്പമായ പറഞ്ഞല്ലേ ശരിയാണല്ലോ, ഒരു വാക്കല്ലേ മാറിയുള്ളൂ. മാഡം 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 ഞാൻ വളരെ നോർമൽ റേറ്റ് ആണ് മാഡം. ബ്ലേഡ് വെക്കില്ല മാഡം, എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കി മാഡം. മാഡം ഞാനൊരു മലയാളിയല്ലേ മാഡം, മാഡം ഒരു മലയാളിയല്ലേ മാഡം. എന്താ മാഡം ഇങ്ങനെയൊക്കെ? കുറച്ച് മനസാക്ഷി എനിക്ക് മാഡം. ഒരു വണ്ടി വിളിക്കൂ മാഡം പ്ലീസ്. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി വിളിക്കില്ലേ madam?
That's my car, Benz. Abuka, open the dicky.
Allah.
Abuka, we have to rush.
ആ
You better go fast.
Taxi taxi.
Abuka അറിയാലോ, വേഗം ഹോസ്പിറ്റലിൽ എത്തണം.
ഓക്കെ.
ഓ എന്തൊരു കഷ്ടം ഇത്, ഒന്നും നോക്കാതെ പോന്നുണ്ടില്ലേ അബുക്ക.
വണ്ടി പോയ madam. Taxi taxi, A C taxi, smart driver, safe driving. എന്റെ ടാക്സി എടുക്കട്ടെ? Thank you madam. വിചാരിച്ചു കാണും ഈ കാറാന്നല്ലേ? അല്ല, ഈ മഞ്ഞ. Madam please, luxury taxi, comfortable seat, body തള്ളി വെച്ചോളൂ. കിടിലൻ ടാക്സി. എന്റെ ടാക്സി ആയതുകൊണ്ട് പറയല്ലോ. എന്ത് ചൂടോ മുമ്പിൽ. മാഡം എങ്ങോട്ടാ പോകുന്നത്?
അറിഞ്ഞിട്ടെന്ത് വേണം?
അറിയാണ്ട് ഞാൻ എങ്ങോട്ട് പോവാനാ?
Medical mission hospital, Palakkad.
എന്താ പേര്?
Medical mission.
ആ, നല്ല പേര്. മാഡത്തിന്റെ പേര് തന്നെയല്ലേ ഹോസ്പിറ്റലിൽ ഇട്ടിരിക്കുന്നേ?
എന്റെ പേര് ശ്രീപ്രിയാന്നാ.
ഓ, ശ്രീപ്രിയ. അത് അപ്രിയമായിട്ട് പറയേണ്ട പേരാണോ മാഡം? മാഡം ഡോക്ടറാണോ രോഗിയാണോ രോഗിയെ കാണാനാണോ?
ഓ, അതൊക്കെ അറിഞ്ഞിട്ടിപ്പോ ഇയാൾക്ക് എന്ത് വേണം?
മാഡം, സപ്പോസ് ഈ പോകുന്ന വഴിക്ക് വണ്ടി അവിടെ ചെന്നിടിച്ചു, മാഡം മരിച്ചു. ഈശ്വരാധീനം കൊണ്ട് രക്ഷപ്പെട്ട എന്നോട് പോലീസുകാർ വന്ന് ഇതിലെ യാത്രക്കാരിയെ കുറിച്ച് ചോദിച്ച് ഞാനെന്ത് പറയാനാ?
തന്റെ വാചകോടി കേൾക്കാനല്ല ഞാൻ ടാക്സി പിടിച്ചത്. എനിക്ക് ധൃതിയുണ്ട്. Will you please go fast?
Oh, madam സ്പീഡിന്റെ ആളാണല്ലേ. പക്ഷെ ഫ്ലൈറ്റിന്റെ സ്പീഡ് ഈ കാറിന് കിട്ടില്ല. ഇത് വെറും ഒമിനിയാണ് മാഡം, ഒമാൻ എയർവേസ് അല്ല. പിന്നെ ഈ സ്പീഡിനുള്ള പൈസയല്ലേ ഞാൻ വാങ്ങുന്നുള്ളൂ.
ഇപ്പോഴോ?
ഓ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. കുറച്ചുകൂടി സ്പീഡ് കിട്ടൂട്ടാ. അയ്യോ, signal.
It's okay, you go go fast. എനിക്ക് ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എത്തണം.
മാഡം, ഇത് റെഡ് സിഗ്നലാ.
നിങ്ങൾ അതൊന്നും നോക്കണ്ട.
ഓ, തൗസൻഡ് റുപ്പീസോ? മനുഷ്യൻ ഇങ്ങനെ ചീത്തയാക്കരുത് മാഡം.
എനിക്ക് അർജന്റായിട്ട് പാലക്കാട് വരെ പോണം. എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം.
കേറിക്കോളൂ.
Thank you.
ആ പ്രിയമോളെ ഹോസ്പിറ്റലെത്തി, ഇറങ്ങിക്കോ. പ്രിയമോള് വന്ന്.
അല്ല, ശ്രീ എവിടെ?
അല്ല, പ്രിയമോളെ എവിടെ പോയി?
അബോക്കിയല്ലേ എയർപോർട്ടിൽ പോയത്?
ഒരു മിനിറ്റ്. ആ ദേ ഇരിക്കണ കണ്ട പ്രിയമോളുടെ പെട്ടി. പ്രിയമോള് കാറി കയറിയതാ. ശില്പമോളി കാറിന്റെ ആവുമെന്ന് അരിച്ചു പെറുക്കി. എന്റെ കണ്ണട കൽപ്പം മങ്ങല.
ശ്രീ, നീ ഇതെങ്ങനെ മിസ്സായി? അതൊക്കെ പിന്നെ പറയാം. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? ഇപ്പോഴും I C യുലാ. വാ.
ഏ?
പപ്പ, പപ്പ,
പേടിക്കാനൊന്നുമില്ല മോളെ, സ്റ്റെയർ കേസിൽ നിന്ന് കാല് തെന്നി വീണതാ.
ഞാനൊന്ന് അമ്മയെ കണ്ടോട്ടെ പപ്പ.
ഒരു ഡിസ്റ്റർബൻസും പാടില്ല എന്ന ഇൻസ്ട്രക്ഷൻ. രണ്ടാഴ്ച കഴിഞ്ഞാൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം പുറത്ത് നിന്നിട്ട് കാണാം. വാ മോളെ, വാ.
ശ്രീ, നീ വേണമെങ്കിൽ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാനിവിടെ നിന്നോളാം. വേണ്ട,
ഇവിടെ പേഷ്യൻസിന് ബൈസ്റ്റാൻഡർ പോലും നിൽക്കാൻ പാടില്ലെന്ന നിയമം. എന്നാലും ഞാനൊരു റൂം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതാ, ഈ എക്സാം ടൈമിൽ വെറുതെ മോളെ വിവരം അറിയിച്ച് ടെൻഷൻ ആക്കണ്ടെന്ന്.
മോൾക്കറിയില്ലേ രാമചന്ദ്രനെ?
എവിടെ ഓർക്കാൻ, അവള് കുഞ്ഞുനാളിലെ കണ്ടതല്ലേ.
രാമചന്ദ്രൻ ഇവിടുത്തെ എ എസ് പി ആണ്.
ഇപ്പൊ മനസ്സിലായോ നിനക്കെന്നെ? ആ, ബാംഗ്ലൂർ സെന്റ് സേവിയേഴ്സ് കോളേജിൽ ശില്പയുടെ സീനിയർ ആയിരുന്നു എന്റെ മോൻ സുരേഷ്. ആ വിശ്വനാഥ, ഞാൻ പറയാൻ മറന്നു, അവൻ നാളെ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നുണ്ട്.
ആ
ആ.
ശ്രീപ്രിയ എന്ന പേരിൽ ഇവിടെ ആരെ അഡ്മിറ്റ് ചെയ്തിട്ടില്ല.
അല്ല, അവരുടെ ആരെങ്കിലും അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ നോക്കി.
പേഷ്യന്റിന്റെ പേരും അഡ്രസ്സും ഇല്ലാതെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. എന്റെ കാറടിച്ചെന്റെ പേരുള്ള ബില്ല് പാസ്സാക്കി എടുക്കാൻ.
Excuse me, Room number four zero two,
ആരുണ്ടാക്കിന്ന്?
Fourth floor. Go straight and turn right. Lift ഉണ്ട്.
Okay, thank you.
Welcome.
ഇതുപോലൊക്കെ എന്നോടും പറഞ്ഞൂടെ?
താൻ പോയി ആളെ കണ്ടുപിടിക്കണോ?
അന്വേഷണം ഇവിടെ എഴുതി വെച്ചിട്ട് ഞാൻ കണ്ടുപിടിച്ചോണ്ട് വരണോ? വേണ്ട, കളിക്കല്ലേ.
നീ അമ്മയുടെ അടുത്ത് തന്നെ നിക്കണം കേട്ടോ. എന്താ?
ഏയ് ഒന്നുമില്ല.
അതെ, നിങ്ങൾക്കും തിരക്കുണ്ട്, എനിക്കും തിരക്കുണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന ആളുടെ മുഖച്ഛായ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉദാഹരണത്തിനിപ്പോ
എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
ഓക്കെ.
ആ, ദാ ഓറഞ്ച് ഡ്രസ് ഇട്ട് പോണ കുട്ടിയില്ലേ, അതുപോലെ ഇരിക്കും. അയ്യോ, അത് തന്നെയല്ലേ? നോക്കിയേ, അത് തന്നെയല്ലേ? മാഡം, മാഡം,
എവിടെ നോക്കിയാ ഓടണേ?
വണ്ടി സൂക്ഷിച്ച് ഓടിച്ചൂടെ?
തനിക്ക് സൂക്ഷിച്ച് ഓടിക്കൂടെ?
വെള്ളം വെള്ളമിട്ട് വീൽ ചെയർ തള്ളുന്നവനും ഡ്രൈവറാന്ന വിചാരം. Madam, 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 madam.
Hello, hello.
വേണ്ട, ഒന്നും പറയണ്ട. ആ മൊബൈൽ ഒന്ന് എടുത്തു നോക്കിയേ, എത്ര മിസ്ഡ് കോൾ ഉണ്ടെന്ന്.
സോറി യാർ, ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നില്ലേ?
എനിക്കൊരു എക്സ്ക്യൂസും കേക്കണ്ട.
Don't be silly. Look, ഞാൻ തനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഫ്രം സിഡ്നി. ഏയ്, ഇപ്പൊ തരില്ല. വാശി പിടിക്കരുത്, ഞാൻ ഇപ്പൊ തരില്ല. ഞാൻ തരില്ല.
മാഡം,
ശവത്തെ കുത്തി ചാടുന്നോടാ.
സോറി, വേദന എടുത്തോ? ശവം ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സോറി.
വേണ്ട, അത്ര ഡിമാൻഡ് ആണെങ്കിൽ വേണ്ട.
ശില്പ
മാഡം, ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്തേ. കേറി പോയോ?
പിണങ്ങല്ലേ? ദാ.
മാഡം, അയ്യോ, ഓക്സിജൻ കൊടുത്തോണ്ടിരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. ചമ്മി ഞാൻ.
അയ്യോ.
ആ, നീ വന്നോ? വാ.
എനിക്ക് എന്തിന്റെ കട? അയ്യോ മേഡം, ആ മേഡം പിന്നെ പോയി.
ആ, മിസ്സിസ് വിശ്വനാഥന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
Yes dad.
വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നീയുമായി ഡിസ്കസ് ചെയ്യാനാണ് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അതായത് നീയും
സാറേ, ആ കുട്ടിയില്ലേ ലിഫ്റ്റ് കെട്ടിപ്പിടിച്ച്, അതാരാ?
ആ, ഏതുട്ടി?
ആരയാള്?
എനിക്കറിയില്ല.
എന്താ വേണ്ടേ നിനക്ക്?
ഇയാൾക്കെന്നെ അറിയില്ല.
എന്താ വേണ്ടേ?
ഞാൻ പോടാ പോടാ.
എന്താടാ?
ആരോട് ചോദിക്കുന്നത്? Hello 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 ഏ ഹലോ, ഇവിടെ താങ്കൾ ഈ വീട്ടിലാരാ?
ഓ hello ആരാ?
അത് ശരി, അതെന്നോടാണോ ചോദിക്കുന്നത്?
അതല്ലടോ, താൻ ആരാണെന്ന്.
ഓ, ഞാൻ ഞാൻ ഇവിടുത്തെ പ്രിയ മാഡത്തിനൊന്ന് കാണാൻ വേണ്ടി വന്നാ.
ആ, എന്തിന്?
കുറച്ച് കാശ് തരാനുണ്ടായിരുന്നു.
ആ തന്നേക്ക് ഞാൻ കൊടുത്തേക്കാം.
അങ്ങോട്ടല്ല, ഇങ്ങോട്ടാ തരാനുള്ളത്.
ഏ ഏ
അത് ശരി, ഇങ്ങോട്ട് തരാനുള്ളതൊന്നും കേക്കില്ലല്ലേ? പോയി വിളിച്ചോണ്ടോടാ സോഡ ഗ്ലാസ്സേ.
ഏ സാറേ, പ്രിയമോള് കാശ് കൊടുക്കാണെന്ന് പറഞ്ഞ് ഏതോ പേക്കണാങ്കം വന്നിരിക്കുന്നത്.
എന്താ?
ആ, ഈ നാട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാ.
ഇനി ഇദ്ദേഹം ആരാണാവോ?
ആരാ?
അത് ശരി, ഈ വീട്ടിലുള്ളവർക്ക് തമ്മി തമ്മി ആരാന്നറിയില്ലേ? ആരത്?
പ്രിയമോളുടെ പപ്പയാ.
സോറി പപ്പ സാർ, ആ പ്രിയ മാഡത്തിനൊന്ന് വിളിക്കൂ.
ശ്രീകുട്ടി,
എന്താ പപ്പ? ഇയാളെ ഞാൻ
ആ, ഈ മോന്തായി എവിടെയെങ്കിലും വെച്ച് കണ്ടതായിട്ട് ഓർമ്മിക്കുന്നുണ്ടോ?
ഇല്ല
ഇല്ലേ? ഒന്നുകൂടി ഓർത്തു നോക്കിയേ.
ഇല്ല, നല്ല ഓർമ്മ കിട്ടുന്നില്ല.
അയ്യോ, ഓർമ്മയില്ലേ? ഓർമ്മയില്ലാത്ത കുട്ടിയാണോ സാറിന്റെ മോള്?
താൻ കാര്യം പറ.
മിനിങ്ങാന്ന് പട്ടാ പകല് നടുറോട്ടിൽ വെച്ച് എന്നെ ഡൈവേഴ്സ് ചെയ്തിട്ട് മുങ്ങിയത് മറന്നോ മാഡം?
ഇയാൾക്കെന്താ വട്ടാണോ?
ആ, പോലീസാ?
എടോ, താൻ പോലീസിനെ വിളിക്കടോ.
എന്തിനിപ്പ പോലീസിനെ വിളിക്കുന്നത്? ഉം പോലീസ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുക? നമുക്കിത് കോംപ്രമൈസ് ചെയ്ത് തീർത്തൂടെ? എന്റെ പൊന്ന് സാറേ, മിനിങ്ങാന്ന് സാറിന്റെ പുന്നാര മോള് എയർപോർട്ടിൽ വന്ന് എന്റെ ടാക്സി പിടിച്ചു. വെറും അൻപത് മൈൽ സ്പീഡിൽ വണ്ടി ഓടിച്ചിരുന്ന എന്നെ കൊണ്ട് നൂറ് മൈൽ സ്പീഡിൽ വണ്ടി ഓടിപ്പിച്ചു. സിഗ്നൽ തെറ്റി എന്റെ വണ്ടി ഒരു ഓട്ടോ കിട്ടിടിച്ചു. നാട്ടുകാർ എന്നെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്ന സമയത്ത് സാറിന്റെ മനസാക്ഷിയില്ലാത്ത മോള് വേറൊരു വണ്ടി കയറി പോകുന്നു ഞാൻ കണ്ടു. ദാ ഇത് കണ്ടോ, പാവപ്പെട്ട എനിക്ക് വർക്ക്ഷോപ്പിൽ നിന്നാ ഈ പണക്കാർക്ക് കൊടുക്കണ ബില്ല്. വണ്ടി വാടക തന്നില്ലേലും വേണ്ട, അത് അവിടെ നിന്ന് ഇറക്കി തന്നാ മതി.
തെറ്റ് എന്റെ ഭാഗത്താ പപ്പ. അമ്മയെ കാണാനുള്ള ധൃതിയിൽ ഞാൻ.
സാരമില്ല മോളെ. ആ അബു, ഏതാ വർക്ക്ഷോപ്പെന്ന് വെച്ചാ ബില്ലടിച്ചേക്ക്.
ഉം ഓ
സാറും സാറിന്റെ മോളും ഇത്ര നല്ലവരാന്ന് ഞാൻ അറിഞ്ഞില്ലട്ടോ സാറേ. ഇനി എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നല്ല സാറേ. അല്ല, എന്റെ വണ്ടി ഇറങ്ങാൻ എന്തായാലും രണ്ടു മാസം സമയം എടുക്കും. അതുവരെ ഞാനിവിടെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം.
ഇയാളാള് കൊള്ളാലോ. ശ്രീ, നമുക്ക് ഇയാള് നമ്മുടെ എസ്റ്റേറ്റിന്റെ ജനറൽ മാനേജർ ആക്കിയാലോ?
ജനറൽ മാനേജർ എന്നൊക്കെ പറയുമ്പോ ആ ജീവിക്കാൻ വേണ്ടി ഞാൻ എന്ത് വൃത്തിയായിട്ട് പണിയാനും തയ്യാറാ സാറേ.
നീ ഏതുവരെ പഠിച്ചു?
ഒന്നും പഠിച്ചില്ല. അങ്ങനെ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും കാല് പിടിക്കാൻ വരുമോ? പിന്നെ ജീവിക്കാൻ വേണ്ടി അത്യാവശ്യം കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്.
കേക്കട്ടെ കേക്കട്ടെ.
Taxi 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 A C taxi sir, comfortable seats, excellent music sir, super driving sir, smart driver sir, very cheap sir, taxi taxi taxi. ഇത് തന്നെ ഒരു അഞ്ചാറ് മാസം കൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ചാ സാറേ.
ഇവനാള് സ്മാർട്ടാണല്ലോ. ഇവനിപ്പോ നമ്മൾ എന്ത് പണി കൊടുക്കും?
ഇവനെന്ത് പണി കൊടുക്കാനാ? ഇവൻ നമുക്കിട്ട് പണിയില്ലേ?
ഞാൻ ഒന്നാമതിന് ഡ്രൈവറാണ് സാർ.
കണ്ട, എനിക്കിട്ട് പണി കിട്ടി.
ഡ്രൈവർ പണി മാത്രമല്ല, ഞാൻ അടുക്കളയിൽ നന്നിട്ട് പണിയെടുക്കും സാർ.
വേലക്കാരി ജാനുവിനും പണി കിട്ടി.
സാർ ഈ പുരാവസ്തുവിനൊക്കെ റെസ്റ്റ് കൊടുക്കുക. ബാക്കി
നീ എന്താ വിളിച്ചത്? പുരാവസ്തു.
അത് കേട്ടല്ലേ?
എടാ, കണ്ണിനൊരിച്ചിരി കാഴ്ചക്കുറവും ചെവിക്ക് കേൾവിക്കുറവ് ഒഴിച്ച് ഒരു ഡ്രൈവറാകാൻ എനിക്ക് ഒരു കുറവില്ലടാ.
ഇല്ല ഇല്ല, പിന്നിലുള്ള വണ്ടി എത്ര ഹോൺ അടിച്ച് ബഹളം ഉണ്ടാക്കിയാലും അബൂക്ക് അറിയില്ല.
അതെ,
കേട്ടില്ലെങ്കിൽ എന്താ മോളെ, പുറകില് മുട്ടും പറയുന്നുണ്ടല്ല.
പെൻഷൻ പ്രായമൊക്കെ കഴിഞ്ഞ് തല വെളുത്തു തുടങ്ങിയില്ലേ? ഇനിയെങ്കിലും യുവതലമുറയ്ക്കൊന്ന് വഴിമാറി തന്നൂടെ?
തല വെളുത്തതാണ പ്രശ്നം. ആനയുടെ കൊമ്പ് വെളുത്തത് ആനയ്ക്ക് പ്രായമായിട്ടാ.
കുറച്ച് ദിവസം നിന്ന് നോക്കട്ടോ തന്റെ കൂടെ, തനിക്ക് കുറച്ച് റെസ്റ്റും ആവും. താൻ ഐശ്വര്യമായിട്ട് കീ അങ്ങ് കൊടുത്തേ.
ഓ,
ഇത്രയും പെട്ടെന്ന് ജോലി തരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
പാണ്ടി വണ്ടികൾ ഒരുപാടുള്ള റോഡാ. അല്ലാ, വണ്ടിക്ക് മാത്രം ഒന്നും പറ്റല്ലേ. അൽഹംദുലില്ലാ.
ഈശ്വര.